ഒരു മലയാള വാർത്താ ചാനലിന്റെ എം ഡിയായ ആന്റോ അഗസ്റ്റിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. താൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുവെന്ന് വ്യാജ വാർത്ത സൃഷ്ടിച്ച് വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. തന്നെക്കുറിച്ച് ചാനലിൽ കാണിച്ച ചിത്രങ്ങൾ വ്യാജമായി ഉണ്ടാക്കിയതാണെന്നും ശോഭ പറഞ്ഞു. ചാനലുമായി ബന്ധപ്പെട്ട പരാതി സംസ്ഥാന ജി എസ് ടി വകുപ്പിന് നൽകിയിട്ടുണ്ടെന്നും ശോഭ പറഞ്ഞു. ചാനലിന്റെയും ആന്റോയുടെയും നിയമാനുസൃതമല്ലാത്ത ഇടപാടുകൾക്കെതിരെ കേന്ദ്രത്തിന്റെ വിവിധ മന്ത്രാലയങ്ങൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആന്റോയ്ക്ക് ഇത്ര വേഗം സമ്പത്തുണ്ടായത് എങ്ങനെയാണെന്നും വ്യക്തമാക്കണം. ആന്റോയുടെ വാദങ്ങൾക്ക് പ്രചാരം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പി ആർ ഏജൻസിയാണ്. ആത്മഹത്യ ചെയ്യാനുള്ള വേദന എനിക്കുണ്ടായി. എന്നാൽ ഞാനത്ര ദുർബലയല്ല. വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച തിരൂർ സതീശിന്റെയും ആന്റോ അഗസ്റ്റിന്റെയും പേരിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതായും ശോഭ പറഞ്ഞു.
ഈ റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ കാണരുത് എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇല്ലാതാക്കുന്നു, ബി ജെ പിയെ ഇല്ലാതാക്കുന്നു, ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കുന്നു. എന്നിട്ട് ഒരു നാടകം നടത്തുകയാണ്. ഒരു മണിക്കൂർ പരിപാടി. ആ ഒരു മണിക്കൂർ പരിപാടിയിൽ മൂന്ന് പേർ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നു, ഒരാൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നു. അത് നാടകമല്ലേ? കാരണം ഈ ഈ പ്രൊഡ്യൂസർ ആൻഡോ പ്രൊഡ്യൂസറിനെ കോസ്റ്റ് കൊടുക്കുന്നത്, പണം അടച്ചു കൊടുക്കുന്നത് പോപ്പുലർ ഫ്രണ്ട്, പിന്നെ ഗോകുലം ഗോപാലനെ പോലെയുള്ള ആളുകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗോകുലം ഗോപാലന് ഒരു ബിനാമിയുടെ ആവശ്യമുണ്ടോ കേരളത്തിൽ? ഗോകുലം ഗോപാലൻ എന്തിനാണ് ഒരു ബിനാമി? നേരായ മാർഗത്തിൽ ഹോട്ടലുകൾ വാങ്ങിക്കൂടെ? നേരായ മാർഗത്തിൽ ബിസിനസ് നടത്തിക്കൂടെ? നേരായ മാർഗത്തിൽ ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൂടെ? ആ ഗോകുലം ഗോപാലനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഗോപാലേട്ടനെ ഞാൻ മോശക്കാരനായിട്ട് ചിത്രീകരിച്ചു ശോഭാ സുരേന്ദ്രൻ എന്നാണ് ഒരു മണിക്കൂർ പരിപാടിയിൽ ആന്റോ പറഞ്ഞത്. ഗോകുലം ഗോപാലേട്ടന്റെ വോയിസ് എന്താ ആന്റോയുടെ ചാനലിൽ ഇറക്കാതിരുന്നത്? ഗോകുലം ഗോപാലേട്ടന് വാർദ്ധക്യ പ്രായമുണ്ട്, പക്ഷേ മകളുടെ മകളുടെ പ്രായമുള്ളവരുടെ കുളിസീൻ കാണണമെന്ന് ഏതെങ്കിലും ഒരു വയസ്സായിട്ടുള്ള ഒരു എൺപത് വയസ്സായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഓഡിയോ പുറത്തിറങ്ങിയതാണല്ലോ, മാധ്യമ മാധ്യമ പ്രവർത്തകർ കേട്ടതാണല്ലോ, ഞാൻ ഉൾപ്പെടെ കേട്ടതാണല്ലോ. ബാക്കി വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കുന്നത് എനിക്ക് രേഖയില്ലാത്തത് കൊണ്ടല്ല. ഞാൻ കേരളത്തിൽ സ്ത്രീകൾക്കിടയിൽ വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. രേഖയില്ലാത്തത് കൊണ്ടല്ല, വ്യക്തിപരമായ കാരണം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി ആന്റോ മറുപടി പറഞ്ഞില്ല. പകരം എന്നെ വീണ്ടും വീണ്ടും വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് പല പല ആംഗിളുകളിൽ കൊടുത്ത് എന്നെ അപമര്യാദക്കാ എന്നെ മര്യാദ ഇല്ലാത്തവളാക്കി കേരളത്തിൽ ചിത്രീകരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. കൂടെ ഇരിക്കുന്ന എനിക്കാകെ അതിനകത്ത് ഒരൊറ്റ വ്യക്തിയോട് ചെറിയ ബഹുമാനമുണ്ട്. ആള് ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇന്ന് രാത്രിയിൽ നിങ്ങൾ മറുപടി പറയും, ഏത് കമ്മ്യൂണിസ്റ്റുകാരന് ശോഭയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നൊക്കെ പറയാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. കാരണം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എനിക്കിന്ന് വൈകുന്നേരം പാലക്കാട് പ്രസംഗിക്കാൻ പോകേണ്ടതുണ്ട്. എന്നാൽ ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഈ റിപ്പോർട്ടറിനോട് ഞാൻ പറയുകയാണ്, ഇവിടുത്തെ പൊതുസമൂഹത്തോട് കൈകൂപ്പിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ അഭിനയ പരിപാടി ഒരു മണിക്കൂർ നടത്തുന്ന ചാനൽ ദയവ് ചെയ്ത് എന്റെ പാർട്ടിയുടെ പ്രവർത്തകരും എന്റെ സംഘപരിവാറിന്റെ പ്രവർത്തകരും ദയവ് ചെയ്ത് കാണരുത്. ഇത് നിങ്ങൾ അടച്ചുപൂട്ടണം. വേറെയുള്ള മാധ്യമങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിയണം. കാരണം എന്താണെന്ന് അറിയുമോ? ഇത് രാജ്യദ്രോഹ പ്രവർത്തകരുടെ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പണം പറ്റി, ഫണ്ട് പറ്റി ഈ കേരളത്തെ തകർക്കാൻ, കേരളത്തെ മറ്റൊരു കാശ്മീരാക്കാൻ, പഴയ കാശ്മീരാക്കാനാണ് ഈ മാധ്യമ മുതലാളി പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുഖം മൂടി അത് വലിച്ചു കീറണം എന്നുള്ളത് എന്നോടൊപ്പം എന്റെ അമ്മമാർ, എന്റെ സഹോദരന്മാർ നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന് പറഞ്ഞു, ഞാൻ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കയ്യിലുണ്ട്.